ഹലോ, അസ്സാം വലൈക്കും, welcome back to Nishas timepass. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് പോയതാണ്, ഇക്ക നാട്ടിൽ വന്നു എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട്. പിന്നെ ഒരു വിവരവും ഇല്ല അല്ലേ, നല്ല ബിസി ആയിപ്പോയി. അപ്പോൾ ഇക്ക വന്ന അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇക്ക വരണതിന് മുന്നേ ഞാൻ കുറച്ച് വിരുന്ന് പാർക്കലിലൊക്കെ ആയിരുന്നു. എൻ്റെ വീട്ടിലും ഇക്കാൻ്റെ തറവാട്ടിലൊക്കെ ആയിട്ട് കുറച്ച് ദിവസം അങ്ങോട്ട് അടിച്ച് പൊളിച്ച് നിന്നു. സ്കൂൾ വെക്കേഷനൊക്കെ ആയിരുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ ഇക്കാൻ്റെ തറവാട്ടിൽ നിന്ന് ഇക്ക വരുന്ന അന്ന് രാവിലെയാണ് ഇങ്ങോട്ട് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. വീട് പൂട്ടിയിട്ടതുകൊണ്ട് തന്നെ വന്നപ്പോൾ അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു. കുറേ അലക്കാനും തുടക്കാനും അങ്ങനെ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അലക്കാനുള്ളതൊക്കെ അങ്ങോട്ട് മെഷീനിലിട്ട് ഉണക്കിയിട്ടുണ്ട്. കാരണം നമ്മളെ മറ്റുള്ള പണികളൊക്കെ കഴിയുമ്പോഴേക്കും ഇതൊക്കെ അങ്ങോട്ട് ഉണങ്ങി കിട്ടിക്കോളുമല്ലോ, അതാണ് ഉദ്ദേശം. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ മുറ്റൊക്കെ നല്ല അലമ്പായിട്ട് കിടക്കുകയായിരുന്നു. കാറ്റൊക്കെയുള്ള സമയമല്ലേ, അപ്പോൾ നല്ല ഇലയൊക്കെ കൊഴിഞ്ഞു. മുറ്റം മാത്രമല്ല, കുറച്ച് പറമ്പിൻ്റെ ഭാഗം കൂടി നമ്മളിങ്ങനെ അടിച്ചു വാരിയിട്ട് ഉണക്കി കത്തിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടിക്കലും കോരലും Cleaning പരിപാടികളൊക്കെ ഏകദേശം സെറ്റായി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോഴേക്കും നമ്മൾ ഉണക്കാനിട്ടിരുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ട് മടക്കി അതാത് സ്ഥാനങ്ങളിൽ എത്തിച്ചെങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ. വിരുന്ന് പോകാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. പക്ഷേങ്കിൽ പോകണ മുന്നേ ഉള്ള ബാക്ക് പാക്കിങ്ങും തിരിച്ച് വന്നിട്ടുള്ള ക്ലീനിങ്ങും ഒക്കെ ചിന്തിക്കുമ്പോൾ പോവേണ്ടിയിരുന്നില്ല എന്ന് തോന്നും കേട്ടോ. അത്രയും ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഇക്ക നാട്ടിലേക്ക് വരും കൂടെ അല്ലേ, അപ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള കുറച്ച് Cleaning കാര്യങ്ങളൊക്കെ അതും ചെയ്യും. കാരണം എന്താ പറയുക, കുറേ കഴിഞ്ഞിട്ട് നമ്മൾ വീടൊക്കെ കാണില്ലേ, അപ്പോൾ ഇങ്ങനെ അലമ്പായിട്ട് കിടക്കുമ്പോൾ ഒരു വിഷമല്ലേ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. പിന്നെ മുന്നേയൊക്കെ ആണെങ്കിൽ ഞാൻ കുറച്ച് ഡീപ്പ് Cleaning ഒക്കെ ചെയ്യണ ആളായിരുന്നു. ഇപ്പോൾ നമ്മൾ മോനെയും കൊണ്ട് അങ്ങനെ വലിയ Cleaning പരിപാടി ഒന്നാകെ വലിച്ചു വാരിയിട്ടിട്ട് ചെയ്യലൊന്നും നടക്കൂല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഡീപ്പ് Cleaning ചെയ്തിട്ടില്ല. എന്നാലും കുറേയൊക്കെ തട്ടിക്കൊട്ടി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ ഡ്രസ്സുകളൊക്കെ അടുക്കി പെറുക്കി ബെഡ്ഷീറ്റൊക്കെ നല്ലപോലെ റൂമിലൊക്കെ വിരിച്ചിട്ടാൽ തന്നെ അത്യാവശ്യം വൃത്തിയായി എന്ന് പറയാമല്ലോ. അതേപോലെ തന്നെ മാറാലൊക്കെ ഉണ്ടെങ്കിൽ തട്ടി പിന്നെ അടിച്ചു വാരി പിന്നെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു 50-60% വൃത്തിയായി. പിന്നെ നനച്ചുളി പരിപാടി പോലത്തെ വൃത്തിയാക്കലിന് ഇപ്പോൾ നിന്നിട്ടില്ല. മുന്നേ ഞാൻ അങ്ങനെ ഇരുന്നിട്ടാ ഇക്ക വരികയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൃത്തിയാക്കലൊക്കെ ആയിരിക്കും. ഇപ്പോൾ നമുക്ക് ബേബിനെയും കൊണ്ട് പറ്റാത്തതുകൊണ്ട് ആ ഒരു കാര്യം ചിന്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ലാസ്റ്റ് കാര്യമാണ് ഇപ്പോൾ ഇത്. എന്താ പറയുക, എനിക്കെപ്പോഴും പെൻഡിങ് ആവണ പണിയാണ് ഈ ഒരു ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെക്കുക എന്നുള്ളത് കേട്ടോ. പിന്നെ ചെയ്യാന്നൊക്കെ വിചാരിച്ച് വെക്കും, അതങ്ങനെ പിന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കും എപ്പോഴും. പക്ഷേങ്കിൽ ഇങ്ങനെ ഡ്രസ്സ് കൂട്ടിയിടുന്നത് അത്ര നല്ലതല്ല. നമ്മളെ വീടിൻ്റെ ബർക്കത്ത് ഐശ്വര്യമൊക്കെ നഷ്ടപ്പെടുമെന്നാണ് പറയുക. മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ രാത്രി മോൻ ഉറങ്ങിയാലൊക്കെ മടക്കി വെക്കലുണ്ട്. ഇതിപ്പോൾ വിരുന്ന് പോയതിൻ്റെ കോളാണ് കേട്ടോ.
ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്തതാണെങ്കിലും ഇതിങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ എന്തോ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണല്ലോ തോന്നുന്നല്ലേ. ആ ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത തോന്നും. എല്ലാവർക്കും എങ്ങനെയെന്ന് അറിയില്ല, എനിക്കെന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ അത് കാണുന്നത്. എന്നാലോ ഏറ്റവും പെൻഡിങ് ആയി കിടക്കുന്ന പണിയും തന്നെ. അന്നാന്നത്തെ അന്നാന്ന് അങ്ങോട്ട് മടക്കി വെച്ചാൽ ഇത്ര വലിയ പണിയൊന്നും ഉണ്ടാവില്ല. രണ്ടും മൂന്നും ദിവസത്തത് അങ്ങോട്ട് കൂട്ടിയിടുമ്പോഴാണ് ഇത് വലിയ പണിയായിട്ട് തോന്നുക. എനിക്ക് ഡ്രസ്സ് മടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേങ്കിൽ അങ്ങോട്ട് എത്തിക്കിട്ടണം. എല്ലാ പണികളും കഴിയുമ്പോൾ ഇതവിടെ കിടക്കും, എപ്പോഴുള്ള പരിപാടി. അപ്പോൾ ദാ എല്ലാ തുണികളും മടക്കിയെടുത്തിട്ടുണ്ട്. ഉണങ്ങാത്തതൊക്കെ അങ്ങോട്ട് വിരിച്ചിട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ള തുണികൾ കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം, ഒരു പോസിറ്റീവ് ഫീലിംഗ് ഒക്കെ തോന്നുമല്ലോ. ഇങ്ങനെ വെച്ചിട്ട് പിന്നെ എൻ്റെ സൗകര്യം പോലെയൊക്കെ എടുത്ത് വെക്കലാണ്. പക്ഷേങ്കിൽ നമുക്കിപ്പോൾ മോൻ്റെ ഇടയിൽ അങ്ങനെ നടക്കൂല കേട്ടോ. അവന് മുട്ടൂല് എല്ലാം എടുത്ത് എത്തുന്നുണ്ട്, ഇതൊക്കെ വലിച്ചിടും. അപ്പോൾ ആൾ ഉറങ്ങി എണീക്കണതിൻ്റെ മുന്നേ തന്നെ എല്ലാതും എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ ക്ലീനിങ്ങും കാര്യങ്ങൾക്കൊക്കെ നിന്നതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യം ഞാൻ ആ ഒരു കിച്ചൺ ഏരിയയിലേക്ക് പോയിട്ടേ ഇല്ല. അതും കൂടി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ ഒന്നും നടക്കൂല. പിന്നെ വൈകുന്നേരം എയർപോർട്ടിലേക്ക് പോകണം ഇക്കാനെ കൂട്ടിക്കൊണ്ട് വരാൻ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഇതൊക്കെ ചെയ്ത് തീർക്കുകയും വേണമല്ലോ. മോൻ്റെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡ് ഞാനിന്ന് ഓർഡർ ചെയ്യായിരുന്നു. നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ചില ദിവസങ്ങളിൽ അത് നടന്നോളണം എന്നില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് നമ്മൾ വിചാരിച്ച മറ്റുള്ള പണികൾക്ക് സമയം കിട്ടുള്ളൂ. എല്ലാ ദിവസവും നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്യുന്നില്ലേ, അപ്പോൾ ഇടയ്ക്ക് ഒരു മാറ്റം അതാരും ആഗ്രഹിക്കാത്തതില്ലേ. പിന്നെ ഇളയച്ചൻ്റെ മോനും ഉണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. തലശ്ശേരി ദം ബിരിയാണി എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് പുതിയൊരു ഷോപ്പ് നമ്മളടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇങ്ങനത്തൊക്കെ ദിവസങ്ങളിൽ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്യൽ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടും കേട്ടോ ബിരിയാണി. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നെണ്ണമൊക്കെ വാങ്ങിച്ചാൽ നാലാൾക്ക് കഴിക്കാനൊക്കെ ഉണ്ടാവും. എന്നിട്ടും ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ക്വാണ്ടിറ്റി ഒരു തരലുണ്ട്. പിന്നെ നല്ല ടേസ്റ്റാണ് ഇവരെ അച്ചാറും ഈ ഓരോ സലാഡൊക്കെ. അപ്പോൾ അങ്ങനെ അതിൻ്റെ കാര്യം ഓക്കെ ആയി. ഫുഡൊക്കെ കഴിച്ചു, മോനൊക്കെ ഒന്ന് ഉറങ്ങി എണീറ്റു. ഇപ്പോൾ ഇതാ വൈകുന്നേരമായി. ഇനിയിപ്പോൾ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോണ സമയത്തുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ അത്. ഒരുക്കം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര മേക്കപ്പൊക്കെ ഇട്ടിട്ട് പോവായിരിക്കും, കെട്ടിയവനൊക്കെ വരില്ലേ അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനെ വല്ലാണ്ട് മേക്കപ്പ് ചെയ്യുന്ന ഒരാളൊന്നും അല്ല കേട്ടോ ഞാൻ. എൻ്റെ ഒരുക്കം എന്ന് പറഞ്ഞാൽ അതാ ഈ ഒരു രണ്ട് സംഭവത്തിൽ ഒതുങ്ങും. ഒരു മോയ്സ്ചറൈസിങ് ക്രീം, അതിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ അലോവേറിൻ്റെ ഇതാ ആ ഒരു ക്രീമുണ്ടല്ലോ അതാണ്. അതേപോലെ തന്നെ അത്യാവശ്യം സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മറിയത്തിൻ്റെ ഈ ഒരു ബോഡി ലോഷൻ ഇത്ര തന്നെ ഉപയോഗിക്കലുള്ളൂ കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒരു സ്പ്രേ, അതിങ്ങനെ ഇന്ന ബ്രാൻഡ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് സ്മെല്ല് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടിക്കും. അത് നല്ല ബ്രാൻഡഡ് ആയിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് എല്ലാ സ്മെല്ലും അങ്ങനെ പിടിക്കണ ഒരാളൊന്നുമല്ല. ചിലതൊക്കെ ഭയങ്കര തലവേദന തോന്നുന്ന ഐറ്റംസുകളുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാ പെർഫ്യൂമും എനിക്ക് അങ്ങോട്ട് പിടിക്കില്ല.
അതുകൊണ്ട് തന്നെ അത്യാവശ്യം സെലക്റ്റീവായിട്ടുള്ള ടൈപ്പുകളെ ഉപയോഗിക്കലുള്ളൂ കേട്ടോ. ബ്രാൻഡഡ് വേണം അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. സ്മെല്ല് ഇഷ്ടമായോ ഓക്കെയാണ് ഞാൻ, അത്രയേ ഉള്ളൂ. പിന്നെ ചില സ്മെല്ല് നമുക്ക് ഭയങ്കര നൊസ്റ്റു ഫീൽ തരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിടൂല്ല കേട്ടോ. എല്ലാ സ്മെല്ലും പിടിക്കില്ലെങ്കിലും പിടിച്ച സ്മെല്ലിനെ വിടൂല. അങ്ങനെയൊക്കെ ഒരു ടൈപ്പിലാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സ്മെല്ല് ഭയങ്കര തലവേദനയൊക്കെ വരുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ പെർഫ്യൂമിനോട് വല്ലാത്തൊരു ക്രേസൊന്നുമില്ല. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് നല്ല പോലെ യൂസ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മളെ ബോഡി ലോഷൻ മറിയത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. നല്ലൊരു ലൈറ്റായിട്ടുള്ള സ്മെല്ലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ല്, ഭയങ്കര കുത്തലുള്ള ഒരു സ്മെല്ലല്ലാത്ത നല്ലൊരു ബോഡി ലോഷനാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊരു എക്സ്പെൻസീവാണ്, എന്നാലും അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ല് എനിക്ക് വല്ലാതെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. മക്കൾക്കായാലും ഇപ്പോൾ ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അലോവേരൻ്റെ ജെല്ല് അത് കുറേ ആയിട്ട് അത് തന്നെയാണ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം എന്ന രീതിയിൽ ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു വിൻ്റർ സീസണൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു ക്രീം നമ്മൾ മുഖത്ത് കുളി കഴിഞ്ഞാൽ ഇടാതിരിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഇടൽ അത്യാവശ്യമാണ്, നല്ലതാണ്. അപ്പോൾ പിന്നെ ഉപയോഗിക്കുന്നത് അത് മാത്രം. ഇത്രയൊക്കെ ഉള്ളൂ മേക്കപ്പ്. പിന്നെ ഒന്ന് കണ്ണെഴുതും, അത്ര തന്നെ കേട്ടോ. അതിനേക്കാളും വലിയൊരു മേക്കപ്പിലോട്ടൊന്നും പോകലില്ല. ഭയങ്കര വലിയ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ ഒന്ന് ലിപ്സ്റ്റിക്ക് ഒന്ന് ടച്ച് ചെയ്യും, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മക്കളെയും കൂട്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോവാണ്. ഇക്കാൻ്റെ കസിൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. എളച്ചൻ്റെ മോനും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നല്ലൊരു ജോളി ട്രിപ്പായിട്ട് അങ്ങനെ പോയി. മക്കൾക്ക് ഒപ്പിച്ച് വരണേൻ്റെ ആ ഒരു ത്രില്ലാണ്. എത്ര ആയാലും കുറേ സമയം കൂടിയിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആണല്ലോ. അപ്പോൾ ഇവിടെ എത്തി കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് ഇക്ക പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പ്ലെയിൻ അത്യാവശ്യം ലേറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ബേബിനെയും കൊണ്ട് ബുദ്ധിമുട്ടുമെന്ന് വിചാരിച്ചു. പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവനും ഉപ്പച്ചിനെ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ഇതാ 6 മണിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തിറങ്ങിയപ്പോൾ. അങ്ങനെ നമ്മൾ കണ്ട് സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞു, തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. മോൻക്ക് ഇക്കാനെ കാണുമ്പോൾ വലിയ കരച്ചിലും ബഹളമൊക്കെ ആവുന്നതാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേങ്കിൽ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയം ഒന്ന് അങ്ങോട്ട് ചെറിയൊരു ചിരിങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് സെറ്റായിട്ട് ആൾ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുകൊണ്ടായിരിക്കും ആൾക്ക് എന്തോ ഒരു അടുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. മോനെ കുഞ്ഞിതാവുമ്പോൾ കണ്ടതാ, ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് പോയതായിരുന്നു കേട്ടോ ഇക്ക. ആ ഒരു മലത്തി പിടിക്കണ ഒരു ടൈമുണ്ടല്ലോ, ഒരു 1 മന്തൊക്കെ ആയ ഒരു സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കരച്ചിൽ ബഹളമൊക്കെ ആവുന്നതാണ്. പക്ഷേങ്കിൽ അങ്ങനത്തെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. സാധാരണ അറിയാത്തവരൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വല്ലാതെ ബഹളം വെക്കലൊക്കെ ഉണ്ട്. അവനക്ക് പറ്റിയവരെടുത്ത് മാത്രമേ ഓക്കെ ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. എന്തായാലും കുഴപ്പമില്ലായിരുന്നു, ആൾ സെറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന വഴിയിൽ ഇതാ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. റിയമോളുണ്ടില്ലേ ഇപ്പച്ചിനെ വിടാതെ പിന്തുടർന്നിട്ട് ഓരോന്നോരോന്ന് വാങ്ങിപ്പിച്ച് കൂട്ടണൊക്കെ ഉണ്ട് കേട്ടോ. കോട്ടക്കിലെത്തിയപ്പോൾ നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ നല്ല സൂപ്പറായിട്ട് തോന്നിയപ്പോൾ ഫുഡടി ഇവിടെ തന്നെ ആവാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. നല്ല റഷായിരുന്നു. കാരണം ഇത് ന്യൂ ഇയറിൻ്റെ ആ ഒരു തലേന്നായിരുന്നു ഡിസംബർ 31-ന് കേട്ടോ. അതിൻ്റേതായിട്ടുള്ള നല്ല തിരക്കും ബഹളമൊക്കെ ഉണ്ട് ടൗണിലായാലും ഇവിടെ റെസ്റ്റോറൻറ്റിലായാലൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ന്യൂ ഇയറിൻ്റെ ബഹളം കാര്യങ്ങളൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മളെ ഇക്കാനെ വിളിക്കാൻ പോകലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ തൽക്കാലം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു 2026-ൻ്റെ തുടക്കം നല്ല ഹാപ്പി ആയിട്ട് പോയി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനിയുള്ള ദിവസങ്ങളും നമുക്ക് എല്ലാവർക്കും നല്ല ഹാപ്പിനെസ് ഉള്ള കാര്യങ്ങളൊക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അസ്സലാമു അലൈക്കും.
നിർത്തുകയാണ്.
Thank you.